പണ്ട് കൂളിവനമെന്ന കാട്ടിൽ കൂളിവാക എന്ന ഗോത്രവർഗ സ്ത്രീ തന്റെ വളർത്തുമകനായ കുട്ടിച്ചാത്തനൊപ്പം താമസിച്ചിരുന്നു. പരമശിവന്റെയും പാർവതീദേവിയുടെയും പുത്രനാണ് കുട്ടിച്ചാത്തൻ. എങ്കിലും ഒരു ഗോത്രവർഗ ബാലനായി 7 വയസ്സുവരെ വളർത്താനുള്ള നിയോഗം കൂളിവാകയ്ക്കായിരുന്നു. കുട്ടിച്ചാത്തൻ ചെറുപ്പത്തിൽ തന്നെ മായാവിദ്യകളിൽ അതീവ സമർത്ഥനായിരുന്നു. തന്റെ കൂട്ടുകാരുമൊത്ത് പോത്തിൻപുറത്ത് കയറി കളിക്കുകയും ഈഴാറ എന്ന വാദ്യം വായിച്ച് കാട്ടിലൂടെ നടക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിലും തന്റെ വളർത്തമ്മയായ കൂളിവാകയെ അദ്ദേഹം ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ കാലത്ത് മൃഗാസുരൻ എന്നൊരു ശക്തനായ അസുരൻ കൂളിവനത്തിലും പരിസര പ്രദേശങ്ങളിലും വലിയ ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒരു ദിവസം സുന്ദരിയായ കൂളിവാകയെ കണ്ട മൃഗാസുരൻ അവളെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു. അയാൾ വലിയൊരു സൈന്യവുമായി കൂളിവാകയുടെ വാസസ്ഥലത്തേക്ക് അതിക്രമിച്ചു കയറി. ഭയന്നുപോയ കൂളിവാക കുട്ടിച്ചാത്തനെ വിളിച്ചു കരഞ്ഞു. തന്റെ അമ്മയെ ഉപദ്രവിക്കാൻ വന്ന അസുരനെ കണ്ടപ്പോൾ കുട്ടിച്ചാത്തന് കോപം വന്നു. 7 വയസ്സ് മാത്രം പ്രായമുള്ള ആ ബാലൻ തന്റെ കയ്യിലുള്ള ചെറിയ വടിയുമായി മൃഗാസുരന്റെ സൈന്യത്തോട് ഏറ്റുമുട്ടി. യുദ്ധം അതിഭീകരമായിരുന്നു. കുട്ടിച്ചാത്തന്റെ ഉറ്റ അനുചരനായിരുന്ന കരിങ്കുട്ടിച്ചാത്തനും കൂടെയുണ്ടായിരുന്നു. അസുരന്മാരുമായുള്ള പോരാട്ടത്തിനിടയിൽ കുട്ടിച്ചാത്തന്റെ വിരലിൽ ഒരു മുറിവേറ്റു. ആ മുറിവിൽ നിന്നും രക്തം നിലത്ത് വീണ ഉടൻ തന്നെ വലിയൊരു അത്ഭുതം സംഭവിച്ചു. നിലത്ത് വീണ ഓരോ തുള്ളി രക്തത്തിൽ നിന്നും ഓരോ കുട്ടിച്ചാത്തന്മാർ ജന്മമെടുത്തു. നിമിഷനേരം കൊണ്ട് അവിടെ 400 കുട്ടിച്ചാത്തന്മാർ പ്രത്യക്ഷപ്പെട്ടു. ഇതുകണ്ട മൃഗാസുരൻ ഭയന്നുപോയി. അയാൾ ബ്രഹ്മദത്തമായ 10 അസ്ത്രങ്ങൾ കുട്ടിച്ചാത്തന് നേരെ പ്രയോഗിച്ചു. ഉടൻ തന്നെ ആ 10 മാരകാസ്ത്രങ്ങൾ വിഴുങ്ങിക്കൊണ്ട് 10 കുട്ടിച്ചാത്തന്മാർ ആത്മാഹുതി ചെയ്തു. എന്നാൽ ശേഷിച്ച 390 ചാത്തന്മാർ വിഷ്ണുമായയുടെ നേതൃത്വത്തിൽ മൃഗാസുരന്റെ സൈന്യത്തെ നിഷ്പ്രയാസം കൊന്നൊടുക്കി. മൃഗാസുരനെ കുട്ടിച്ചാത്തൻ തന്റെ മായാവിദ്യയാൽ നിലംപരിശാക്കി. തന്റെ മകന്റെ ഈ അത്ഭുത പ്രവൃത്തി കണ്ട കൂളിവാക ആനന്ദ കണ്ണീരോടെ കുട്ടിച്ചാത്തനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും തന്റെ അമ്മയെ രക്ഷിച്ചതിലൂടെ വിഷ്ണുമായ സ്വാമി തന്റെ ശക്തി ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തി.